മുണ്ടക്കയത്തിന് അഭിമാനം. മുണ്ടക്കയം സ്വദേശിയായ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിതനായി. അങ്കമാലി അതിരൂപതയുടെ കൂരിയ ബിഷപ്പായി സേവനം അനുഷ്ഠിക്കുന്നതിന് ഇടയിലാണ് പുതിയതായി രൂപീകരിച്ച കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിതനാകുന്നത്. 1967 മാർച്ച് 29-നാണ് മരുതുമൂടിന് സമീപം 36-ാം മൈലിൽ വാണിയപ്പുരയ്ക്കൽ തോമസിന്റെയും ഏലിയാമ്മയുടെയും എട്ടാമത്തെ മകനായി മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ ജനിക്കുന്നത്. മുണ്ടക്കയം സെന്റ് ലൂയിസ് LP സ്കൂളിലും പെരുവന്താനം സെന്റ് ജോസഫ് ഹൈസ്കൂളിലുമായിരുന്നു വിദ്യാഭ്യാസം. 1982-ൽ പൗരോഹിത്യ പരിശീലനത്തിനായി പൊടിമറ്റത്തെ മേരിമാത മൈനർ സെമിനാരിയിൽ ചേർന്നു. വടവാതൂരിലെ സെന്റ് തോമസ് അപ്പസ്തോലേറ്റ് സെമിനാരിയിൽ തത്വശാസ്ത്രപരവും ദൈവശാസ്ത്രപരവുമായ പഠനം നടത്തി. 1992 ഡിസംബർ 30-ന് ബിഷപ്പ് മാർ മാത്യു വട്ടക്കുഴിയിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. പട്ടം സ്വീകരിച്ച ശേഷം കട്ടപ്പന സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായി സേവനമനുഷ്ഠിച്ചു. 1995-ൽ കാഞ്ഞിരപ്പള്ളിയിലെ യുവദീപ്തിയുടെ ഡയറക്ടറായി നിയമിതനായി. 2017 നവംബർ 12-നാണ് അദ്ദേഹം ബിഷപ്പായി നിയമിതനായത്. ഇപ്പോൾ കല്യാൺ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയായി നിയമിതനാകുമ്പോൾ മുണ്ടക്കയത്തിനും മലയോര മേഖലയ്ക്കും വലിയ അഭിമാനമാണ് നൽകുന്നത്. Festoon news, Mundakayam.